എന്തുകൊണ്ടാണ് ശബരിമലയിൽ പ്രേതം കയറിയത്? എന്തുകൊണ്ടാണ് ശബരിമലയിൽ പിശാച് കയറിയത്? എന്തുകൊണ്ടാണ് ശബരിമല ആകെ അലങ്കോലമായി പോയത്? ആചാരലംഘനം കൊണ്ട്. ആരാണ് ആചാരലംഘനം നടത്തിയത്? വലിയൊരു ചോദ്യമാണത്. ആരാണ് ആചാരലംഘനം നടത്തിയത്? വിശദമായിട്ട് പറയേണ്ടതുണ്ട്. കേൾക്കാൻ താല്പര്യമുള്ളവർ, കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കുക. ശബരിമലയെ അഡ്വക്കേറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്, അതിനെ പിന്താങ്ങുന്ന ആളുകൾ. എന്ത് തെറ്റുപറ്റിയാലും അതിനെ പിന്താങ്ങും. പിന്നെ ശബരിമലയിൽ ഒന്നാം ദൈവം, രണ്ടാം ദൈവം. ആരാ ഒന്നാം ദൈവം? രണ്ടാം ദൈവം അയ്യപ്പൻ. ഒന്നാം ദൈവമോ അയ്യപ്പൻ്റെ തന്ത. തന്തയാണല്ലോ ഒന്നാമത്. അവിടുത്തെ കൊള്ള നടത്തിയ തന്ത്രിക്കള്ളൻ, അവനാണ് ഒന്നാം ദൈവം. ഇവരെന്ത് തെറ്റ് ചെയ്താലും അവരെങ്ങനെ പുകഴ്ത്തി, അവരെ ഉയർത്തി, അവർ ചെയ്തതാണ് ശരിയെന്നും പറഞ്ഞ് അവിടെ ഇത്രയും വലിയ കൊള്ള നടന്നപ്പോൾ ഇപ്പം എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് അറിയാമോ? തന്ത്രിക്കിതൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൂജ കഴിഞ്ഞ് നിൽക്കുന്നു. അവിടുന്ന് സ്വർണം കൊണ്ടുപോകണ്ടോ, വിഗ്രഹം അടിച്ചു മാറ്റി കൊണ്ടുപോകണ്ടോ, ഇതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങളുടെ വീടിൻ്റെ മുമ്പിലുള്ള വീട്, ആ വീട് തീ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ആളില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളായിട്ട് ഫയർഫോഴ്സിനെ വിളിക്കും. നിങ്ങൾ വെള്ളം കൊണ്ട് അവിടെ വെള്ളമൊഴിച്ച് കിടത്താൻ ശ്രമിക്കും. നിങ്ങൾ അതിൻ്റെ ഇടയിൽ ഫോൺ വിളിച്ച് അവിടെ നിന്ന് പോയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ വീട് കത്തും ഓടി വരാൻ പറയും. പക്ഷെ നിങ്ങളവിടെ ഇങ്ങനെ നോക്കി, നമുക്കിതിൻ്റെ കാര്യമൊന്നും, അവിടെ വീട് കത്തിക്കോട്ടെ, അതിനകത്ത് വയസ്സായിട്ട് തന്തി എന്നുള്ളെങ്കിൽ നിങ്ങൾ ചത്തുപോക്കോട്ടെ, നമ്മളെന്തിനാ ഇടപെടാൻ വിചാരിക്കാറുണ്ടോ? ഏ ഇപ്പം ഈ തന്ത്രിയെ തന്ത്രിയുടെ തന്ത്രിയെ കഴുകി നടക്കുന്ന ആൾക്കാർ മുഴുവൻ പറയുന്നത് തന്ത്രിക്കെതിരെ യാതൊരു ബന്ധവുമില്ല, അതൊക്കെ മന്ത്രിക്കേ ബന്ധമുള്ളൂ. ഇപ്പം തന്ത്രിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. തന്ത്രിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു മന്ത്രിയെ അറസ്റ്റ് ചെയ്യണം. എന്തിനാ മന്ത്രിയെ അറസ്റ്റ് ചെയ്യണേ? മന്ത്രി അറസ്റ്റ് ചെയ്യണം, ഞങ്ങൾക്കത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. സംഘപരിവാർ ഞങ്ങൾക്കത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്ത്രി അറസ്റ്റ് ചെയ്തോ, തന്ത്രി കുറ്റം ചെയ്തിട്ടുണ്ടെണ്ടുണ്ടെണ്ടുണ്ടെങ്കിൽ അവിടെ വരുമ്പോൾ അങ്ങനെയായിട്ടോ. മന്ത്രിയുടെ കാര്യം വരുമ്പോഴോ മന്ത്രി അറസ്റ്റ് ചെയ്യണം, മന്ത്രി അറസ്റ്റ് ചെയ്യണം. തന്ത്രിയുടെ കാര്യം വരുമ്പോഴോ തന്ത്രി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ മെഴുകാൻ തുടങ്ങും.
ആചാരലംഘനം. അവിടെ ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നൊരു വാക്കുണ്ട്, കഠിന വ്രതം, കഠിന വ്രതം. ഈ വിറ്റുകളുണ്ടല്ലോ, എല്ല് എല്ല് തിന്ന് ഈമ്പി തിന്നുന്ന നായ്ക്കൾ, ചാനൽ നായ്ക്കൾ, അവരെപ്പോഴും എപ്പോഴും ഇന്നലെ നിറച്ചതായിരുന്നു കഠിന വ്രതം നോറ്റ്, മാ നാൽപ്പത്തൊന്ന് ദിവസം കഠിന വ്രതം നോറ്റ്. എന്ത് രോമക്കഠിന വ്രതം അവർ നോക്കുന്നത്. അവിടെ കയറി വരുന്ന പതിനെട്ടാം പടി കയറി പോകുന്ന ആളുകൾക്ക് താടിയില്ല, മുടിയില്ല, clean shave, shaven head, clean shave. That means വ്രതമില്ല. അവിടെ കയറി വരുന്ന തന്ത്രി ക്ലീൻ ഷേവാ. നാൽപ്പത്തൊന്ന് ദിവസം വ്രതം കഴിഞ്ഞിട്ട് വേണം അവിടെ കയറി വരാൻ. ക്ലീൻ ഷേവാ. കാണുന്നുണ്ടല്ലോ, മുടിയും ക്രോപ്പ് ചെയ്ത് പുതിയ ശൈലിയിൽ മുടിയും ക്രോപ്പ് ചെയ്ത്. ഏ മുൻകുടുമയില്ലാത്തവൻ മലയാള ബ്രാഹ്മണനല്ല, ഇവൻ ബ്രാഹ്മണനല്ല, അത് വേറെ കാര്യം. കുലീനനാകണം. അവനാണ് ചാവി വലിച്ചെറിയെന്ന് പറഞ്ഞത്. വിപ്രകുലീന കൃതസംസ്കൃതി യൗഗഹ സ്വതീത വേദ ആഗമ തത്വവേത്ത, തത്വവേത്താവായിരിക്കണം. വർണ്ണാശ്രമാചാര പരാ പരാ അതിദീക്ഷിത, വർണ്ണധർമ്മങ്ങളും ആശ്രധർമ്മങ്ങളും ആശ്രമധർമ്മങ്ങളും. ദക്ഷ തപസ്വി, ദക്ഷൻ ഉറപ്പുള്ളവനായിരിക്കണം, തപസ്സുള്ളവനായിരിക്കണം, ഗുരുവായിരിക്കണം, ആസ്തികനായിരിക്കണം. ഇവനെ ഇതൊന്നുമല്ല, അവനൊന്നു മാത്രമേ ഉള്ളൂ, വീരപ്പൻ, കള്ള കള്ളൻ, കൊള്ളക്കാരൻ. കഠിനവ്രതം ഒരാക്രോശം മാത്രമായി തീർന്നു, പ്രവൃത്തിയിലില്ല. കാലമേറിയ ഈ പ്രവണത തുടങ്ങിയിട്ട് ആചാരം, ആചാര ലംഘനം എന്നത് ഇപ്പോൾ ശബരിമലയിൽ അർത്ഥശൂന്യമായിട്ടുള്ളൊരു മുദ്രാവാക്യം മാത്രമാണ്. ഇക്കാര്യം എന്താ ദേവസ്വം ബോർഡ് ശ്രദ്ധിക്കാത്തത്? എന്താ സർക്കാരിൽ ശ്രദ്ധിക്കാത്തത്? തന്ത്രിവർഗമോ പൂജാരി പണിക്കാരോ ശ്രദ്ധിക്കുന്നില്ല. ആചാരലംഘനത്തിന് മുമ്പിൽ അവർ കണ്ണടയ്ക്കുകയാണ്. ഏ കൃത്യമായിട്ട് നിലയ്ക്കൽ ബാർബർ ഷോപ്പിൽ വന്ന് കഴിഞ്ഞ ആൾക്കാർ കാണാൻ വേണ്ടി മമ്മൂട്ടി മോഹൻലാലിൻ്റെ അവിടെ കയറണമല്ലോ, ഇവിടേക്ക് കൃത്യമായിട്ട് അവിടെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഷേവ് ചെയ്ത് വൃത്തിയാക്കി മുടിയൊക്കെ ക്രോപ്പ് ചെയ്ത് ഇവനെന്ത് ആചാരലംഘനാണ്. ഈ രമേശ് ചെന്നിത്തല അവിടെ കയറി, പൗഡർ കുട്ടപ്പൻ, അയാളുടെ ചിത്രം എടുത്ത് നോക്ക്. ഷേ അന്ന് ഷേവ് ചെയ്തിട്ടാണ് കയറിയത്. എന്താ അയാൾക്ക് രോമം മുളക്കില്ലേ മുഖത്ത്? ഏ വ്രതമില്ലാത്തവർ പതിനെട്ടാം പടി ചവിട്ടരുത് എന്നല്ലേ വെപ്പ്. വ്രതമില്ലാത്തവർ പതിനെട്ടാം പടി ചവിട്ടിക്കഴിഞ്ഞാൽ അമ്പലത്തിന് ദോഷം വന്നു ഉപയോഗിക്കും. പെൺകുട്ടികൾ കയറിക്കഴിഞ്ഞാൽ ദോഷം വന്ന് ഭവിക്കും. അപ്പോൾ എന്തായിരുന്നു അമ്മ ബിന്ദു അമ്മിണിയും അഡ്വക്കേറ്റ് ബിന്ദു അമ്മിണിയും മറ്റേ മറ്റേ കുട്ടിയും അവിടെ കയറിയ സമയത്ത്, കനകദുർഗയും കയറിയ സമയത്ത് എന്തായാലും തിളച്ച് പൊന്തിയില്ലേ ഇവിടെ, തിളച്ച് പൊന്തിയില്ലേ ഇവിടെ ആചാരലംഘനത്തിൻ്റെ പേരും പറഞ്ഞിട്ട്. ഏ ഇവിടെ കയറി വരുന്ന ആളുകൾ അവർ വ്രതം നോറ്റിട്ടുണ്ടോ എന്ന് എങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റുക? ഇത് കണ്ടാൽ ഒരു കാര്യം അറിയാൻ പറ്റും, ക്ലീൻ ഷേവ് കണ്ടാൽ അറിയാൻ പറ്റും വ്രതം നോറ്റിട്ടില്ല എന്ന്. ഇപ്പം ഇന്നലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് അവിടെ, ഇന്നലെ മിനിഞ്ഞാന്നും മറ്റോ. അവിടെ ആലങ്ങാടോ ഏതോ ഭാഗത്തുള്ള പേട്ട പേട്ട തുള്ളുന്ന ആൾക്കാരുണ്ട്. അവർ വന്ന സമയത്ത് പോലീസുകാർക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ് അവിടെ. ആൾക്കാർ തള്ളി വേണമല്ലോ മേലോട്ട് കയറ്റാൻ വേണ്ടിയിട്ട്, കയ്യും അടക്കില്ലേ കുട്ടികൾക്ക് പോലീസുകാർക്ക്. അവിടെ വന്നിട്ട് എന്തോ വേഷം കെട്ടാൻ നോക്കി പറഞ്ഞു, കയറി പോടാന്ന് പറഞ്ഞു. എടാ പോടാ വിളികൾ. അയ്യോ അത് വലിയ പ്രശ്നമായി, എടാ പോടാന്ന് വിളിച്ചു. ആലപ്പുഴ അമ്പലപ്പുഴ ആലങ്ങാടൻ അമ്പലപ്പുഴ പേട്ട സംഘത്തിൻ്റെ പെരിയോൻ, പെരിയോനേ, എന്ത് പെരിയോൻ! ആ പെരിയോനോടാണ് അത്ര ഇപ്രകാരമെല്ലാം ആക്രോശിച്ചത്. പടി കയറുന്ന സമയത്ത് തള്ളി കയറുന്ന സമയത്ത് മുട്ടുകാരോട് ചിലപ്പോൾ പിടിക്കും, നല്ല ഇടി കൊടുക്കും. കുറേ കഴിയുമ്പോൾ എടുക്കില്ലേ. പടി കയറുന്ന സമയത്ത് അടിയും തല്ലും വേറെ കിട്ടിയെന്നാണ് പറയുന്നത്. ഇതെങ്ങനെയാ സംഭവിക്കാതിരിക്കുക? എല്ലാ ചണ്ടികളും ചവണികളും വന്ന് കയറുകയല്ലേ? എന്തെങ്കിലും നിയന്ത്രണമുണ്ടോ അവിടെ? ആര് വരുന്നു, എവിടെയെന്ന് വന്നു വരുന്നു, എത്ര ആൾ വരുന്നു? ചത്തുപോയ ആളെ എവിടുത്തുകാരനെന്ന് ആർക്കെങ്കിലും അറിയോ? ലക്ഷോപലക്ഷം ആളുകൾ പോകുന്നുണ്ട് നമ്മളുടെ മക്കയിലേക്ക്. ഇന്ത്യയിൽ നിന്ന് ഒരാൾക്കെങ്കിലും രഹസ്യമായിട്ട് മക്കയിൽ പോകാൻ പറ്റുമോ? കണക്കുണ്ട്, കണക്കുണ്ട്. ലോകത്തിലെമ്പാടുമുള്ള ആളുകൾക്ക് അവിടെ ചെല്ലാൻ കണക്കുണ്ട്. ആ കോട്ട അനുസരിച്ച് അവിടെ ഇന്ത്യക്കൊരു കേട്ട കോട്ടയുണ്ട്. അതൊക്കെ നോക്കുന്നത് അബ്ദുള്ള കുട്ടിയാണ് അതിൻ്റെ മേ മേ മേലെ ഇരിക്കുന്നത്. ഇവിടെ അതല്ലല്ലോ. തലയിൽ എന്തെങ്കിലും ഒരു ചുമട് പോയിട്ട് ചെന്നാൽ ഓക്കെ, ഒരു ചുമടുണ്ടായാൽ മതി, തലയിൽ ഒരു കെട്ടുണ്ടായാൽ മതി, കയറാം. അതിനകത്ത് കഞ്ചാവാണോ ചരസാണോ എം ഡി എം എ ആണോ ഒന്നും അറിയില്ല. സ്വാമിയല്ലേ, ബസ്സിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും കെട്ടും കെട്ടി എന്തും കൊണ്ടുവരാം. സ്വാമിയുടെ ഒപ്പം സ്വാമി ഉണ്ടാവും, കിലോ കണക്കിന് സ്വാമി. നടക്കുന്ന കാര്യങ്ങളായി പറയുന്നത്. കുറേ മനുഷ്യാത്മാക്കൾ തലയിലൊരു ചുമടുമായിട്ട് അങ്ങോട്ട് വന്ന് കയറും.
പണ്ടൊക്കെയും പത്തോ നൂറോ ആയിരം പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. ഇതെങ്ങനെ ഈ അന്ധവിശ്വാസം പെരുകുകയല്ലേ, അതിനകത്ത് കന്നാലിക്കൂട്ടങ്ങളും പെരുകുമല്ലോ. പണ്ട് മുന്നൂറ്റി അമ്പത് ദിവസം, എത്ര? മൂന്ന് അഞ്ച് പൂജ്യം, ട്വൻറ്റി ഫോർ ചാനൽ പറഞ്ഞ പോലെ എത്ര? മൂന്ന് അഞ്ച് പൂജ്യം. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യൂ, ത്രീ ഫൈവ് സീറോ. ഹാഷ്മിക്കും പറഞ്ഞ പോലെ മുന്നൂറ്റി അമ്പത് ദിവസം നട അടച്ചിടുകയായിരുന്നു ചെയ്തിരുന്നത്. മകരവിളക്കിന് പതിനാല് ദിവസം മുമ്പ് നട തുറക്കുക. മകരവിളക്ക് ദിവസം അടക്കം പതിനഞ്ച് ദിവസം അതിന് നട അടയ്ക്കും. പിന്നെ അത് കയറി കയറി കയറിപ്പോയി വിഷു സംക്രാന്തി അവിടെ ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ മാസാമാസം തുറക്കുന്നുണ്ട് അവിടെ. അതൊരാചാര ലംഘനമല്ലെങ്കിൽ ദിവസവും അങ്ങോട്ട് തുറന്നു വെച്ചാൽ പോരെ? ഏ അപ്പോഴാണ് കാട്ടുദൈവമാണ്, ധ്യാനത്തിലിരിക്കുകയാണ്. ഇത് തന്നെയാണ് മുന്നൂറ്റി അമ്പത് ദിവസം അടച്ചിരിക്കുന്ന സമയത്തും പറഞ്ഞത്. പിന്നെ അവർ പറഞ്ഞു, ഡോ അങ്ങനെ ധ്യാനത്തിലൊന്നും ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ മാസാമാസം നട തുറക്കാൻ തുടങ്ങി. ഇപ്പോൾ പറയണു അതങ്ങോട്ട് എല്ലാ ദിവസവും തുറക്ക കാര്യം കഴിഞ്ഞില്ലേ? ഏ ഒന്നിനൊരു കയ്യും കണക്കുമില്ല, ആചാരങ്ങളില്ല, അനുഷ്ഠാനങ്ങളില്ല. നാൽപ്പത്തൊന്ന് ദിവസം കഠിന വ്രതം എന്നൊക്കെയും പറയുന്നത് ഒരു സങ്കല്പം മാത്രമാണ്. എന്താണ് ആ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം? ഏ എൻ്റെ നാട്ടിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്ന കറുത്ത മാലയിട്ട് നട മാലയിട്ട് കറുത്ത മുണ്ടും ധരിച്ച് നടക്കുന്ന ആദ്യത്തെ ആളായിട്ട് കാണുന്ന രാമൻ നായരെയാണ്. അതവിടെ വെടിക്കെട്ട് പടകം ഉണ്ടാക്കുന്ന ആളായിരുന്നു. പടകം പിന്നെ അമിട്ട് അത് ഇതൊക്കെ ഉണ്ടാക്കുന്ന ആളായിരുന്നു അദ്ദേഹം. പടകമാണ് പ്രധാനമായിട്ട്, മാലപ്പടകം, നമ്മുടെ സമൂസയുടെ വലിപ്പമുള്ള പടകമില്ലേ അത്. അതുകൊണ്ട് അദ്ദേഹത്തിന് നമ്മൾ വെടിരാമൻ നായരെന്നാണ് പറയുക അദ്ദേഹത്തെ. അതാണ് ഞാൻ കണ്ട ആദ്യത്തെ സ്വാമി. കറുത്ത മുണ്ടെടുത്ത് അങ്ങനെ പോകുന്ന സമയത്ത് മുഴുവൻ അങ്ങനെ നീട്ടി വിളിക്കും വഴി കൂടെ പോകുമ്പോൾ, സ്വാമിയേ ശരണമയ്യപ്പ സ്വാമി ശരണം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആളുകൾ സംസാരിക്കുമ്പോഴും അതെ, ആ സംസാരിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ സ്വാമി ശരണം. ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ആ കടയിൽ നിൽക്കുന്ന ഔസേപ്പ് മാപ്പിളയാണെങ്കിലും ഔസേപ്പ് സ്വാമി എനിക്കൊരു ഒരു ഉപ്പ് വേണം, എല്ലാം സ്വാമിമയമാണ്. പടകപ്പുരയിൽ വന്ന് അദ്ദേഹം പടകം കെട്ടും, അവിടെ ആഹാരം തയ്യാറാക്കും. അധികാലത്ത് തൃക്കൂർ മണ മണലിപ്പുഴയിൽ പോയിട്ട് കുളി. നവംബർ ഡിസംബർ ആണെങ്കിൽ പോലും ജനുവരി ആണെങ്കിൽ പോലും മുങ്ങിക്കുളി. വൈകിട്ടും അതേപോലെ. രാത്രി കിടപ്പ് അമ്പലത്തിൻ്റെ നടപ്പുരയിൽ. വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആചാരങ്ങളാണതൊക്കെ. വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഭാര്യയായിട്ട് ബന്ധമില്ല, മക്കളുണ്ടാവും, പെങ്ങന്മാരുണ്ടാവും, പെൺമക്കളുണ്ടാവും, അവർക്ക് മെൻസസ് ഉണ്ടാവും, പീരീഡ് ഉണ്ടാവും. അതുകൊണ്ട് അവിടേക്ക് പോക്കില്ല.
ക്ഷൗരവിവർജനം, ക്ഷൗരം നടത്തില്ല, മുടിയും താടിയും വെട്ടില്ല, എന്തിനേറെ നഖം വെട്ടില്ല, നഖം വെട്ടാൻ പാടില്ല. ദിവസവും അവനവനാണ് അവനവൻ്റെ വസ്ത്രം വാഷ് ചെയ്യുക. ഒഴുകുന്ന വെള്ളത്തിൽ കൊണ്ട് മുക്കി അതവിടെ ഉണങ്ങാനിടും. പിന്നെ അദ്ദേഹം അവിടെ മുങ്ങിക്കുളിയാണ്. നൂറ്റിയെട്ട് പ്രാവശ്യമൊക്കെ മുങ്ങിക്കുളിക്കും. മുങ്ങിക്കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ഭസ്മലേഖനമാണ്. അതിന് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട് അതിന്. അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ ഇട്ട തുണി കാറ്റത്തുണങ്ങിയിട്ടുണ്ടായിരിക്കും. അത് തന്നെ അദ്ദേഹം എടുത്ത് ഉടു ഉടുക്കുക. ആഹാരം സ്വയം വെച്ചുണ്ടാക്കും. സാധാരണ കഞ്ഞി, പാൽ കഞ്ഞി, ഇത് രണ്ടും ഉണ്ടാക്കുക. വിഭവങ്ങളൊന്നും ഉണ്ടാവില്ല. സാമ്പാർ, കഡ്ഡുമ്പള ലവണാത്യുഷ്ണ തീക്ഷ്ണരൂക്ഷ വിസാ വിദാഹിനഹ, അത്തരം ആഹാരം ഉണ്ടാവില്ല. കഴിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ അയ്യോ അയ്യോ ഔ ഔ വെള്ളം കൊണ്ടുപോവാ എന്നും പറഞ്ഞിട്ട് കഡ്ഡുമ്പള ലവണ അത്യുഷ്ണ തീക്ഷ്ണരൂക്ഷ വിദാഹിനഹ, ദഹിക്കാൻ പോലും പറ്റാ സാധനമൊന്നുമില്ല. ഇതോടെ കഴിച്ചാൽ ഇവിടെ വരെ ഇരിയുന്ന സാധനം കഴിക്കില്ല. ശബരിമലയ്ക്ക് മാലിട്ട് കഴിഞ്ഞാൽ കഴിക്കുന്ന ആഹാരം കണ്ണിലെഴുതി കഴിക്കണമെന്നാണ് പറയുക. അതൊക്കെയാണ് ആചാരങ്ങൾ. നാട്ടിലെ ദേശവിളക്കിന് നാട്ടിലെ അയ്യപ്പന്മാരൊക്കെയും ഒരുക്കം കൂട്ടും അവിടെ. അവരാണ് ചെയ്യുക, അവരാണ് ഉടുക്ക് കൂട്ടുക, അവരാണ് തുള്ളുക, അവരാണ് അമ്പലം കെട്ടുക. ഒടുവിൽ കെട്ടും കെട്ടി മലയ്ക്ക് പോകാൻ പോകുമ്പോൾ യാത്രയാക്കൽ ചടങ്ങില്ല. അന്ന് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരും എന്ന് ഉറപ്പൊന്നുമില്ല. കാട്ടിലെ പുലിയുണ്ട്, കടുവയുമുണ്ട്, ആനകളുണ്ട്, മലമ്പാമ്പുകളുണ്ട്. ഇന്നത്തെ പോലെ തിരക്കും പോലീസുകാരൊന്നും അന്നില്ല. ഞാനീ പറയുന്ന പത്ത് അമ്പത് അമ്പത്തഞ്ച് വർഷം മുമ്പത്തെ ചരിത്രമായി പറയുന്നത്. ഏതായാലും കെട്ടും കെട്ടി പോകുന്ന സമയത്ത് ഭാര്യയോട് ഞാൻ വിളിക്കാം കേട്ടോ, ആ മറ്റേ മതുക്കുന്നി ഉത്സവത്തിൻ്റെ പടകം വരുന്ന സമയത്ത് അവർക്കൊരു പത്ത് ശതമാനം കുറച്ച് കൊടുത്തേക്ക്, മലയ്ക്ക് പോവുകയാണേ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മൊബൈൽ മൊബൈലിൽ വിളിച്ചാൽ മതി. അതൊന്നുമില്ല അന്ന്. ഭാര്യയും മക്കളും പോലും വരില്ല യാത്ര അയക്കാൻ. സർവസംഘ പരിത്യാഗ ലക്ഷണമുള്ള അവസാനത്തെ യാത്രയാണത്. അതിൻ്റെ ഒരുക്കാണത്, അതിൻ്റെ റിഹേഴ്സലാണത്. അതിനാൽ കെട്ടും കെട്ടി പോകുമ്പോൾ പിന്തിരിഞ്ഞ് നോക്കാൻ പാടില്ല എന്നാണ് പറയുക. നാൽപ്പത്തൊന്ന് ദിവസം വ്രതവും കഴിഞ്ഞ് മല കയറി തിരിച്ചു വരുന്ന സമയത്ത് പത്ത് മുതൽ പതിനഞ്ച് കിലോ വരെ കുറഞ്ഞിട്ടുണ്ടാവും അദ്ദേഹം. ഇന്നിപ്പോൾ പമ്പയിൽ വന്ന് കെട്ടും കെട്ടി പതിനെട്ടാം പടി വഴി സന്നിധാനത്തിലെത്തുന്നു. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഏ ആകെ കൂടി നിബന്ധന മാത്രം, തലയിലൊരു ചുമടുണ്ടാവണം, അതിനകത്ത് എന്താണെന്ന് നോട്ടമൊന്നുമില്ല. എന്തുകൊണ്ട് അതൊന്നും നിയന്ത്രിക്കാത്തത്? നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുക്കാത്തവരെ എന്തുകൊണ്ട് തടയുന്നില്ല? മറ്റൊന്നുമല്ല, വേറൊന്നുമല്ല, പണത്തിൻ്റെ വരവ് കുറയരുത്. റെസ്ട്രിക്ഷൻ വെച്ച് കഴിഞ്ഞാൽ പണത്തിൻ്റെ പണത്തിൻ്റെ വരവ് കുറയും.
സൗദി അറേബ്യയിൽ മക്കയിൽ ആർക്ക് വേണ്ടി വരാമെന്ന് പറഞ്ഞാൽ അവിടെ ചുരുങ്ങിയത് ഒരു ഒരു സീസണിൽ ഒരു ഒന്നര കോടി ആൾക്കാരുണ്ടാവും. എല്ലാവരും കൂടെ പോവും, കയ്യിൽ പൈസ ഉള്ളവർ മുഴുവൻ പോവും. അതുകൊണ്ടാണ് കോട്ട കൊടുത്തുള്ളത്. ബെൽജിയം, ടർക്കിയിൽ എത്ര ആൾക്കാർ, ഈജിപ്തിൽ നിന്ന് ഇത്ര ആൾക്കാർ, ഇന്ത്യയിൽ നിന്ന് ഇത്ര ആൾക്കാർ, ബംഗ്ലാദേശിൽ നിന്ന് ഇത്ര, അഫ്ഗാനിസ്ഥാൻ, ഇങ്ങനെ കോട്ട കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആർക്കും കയറി വരാമല്ലോ. പണം കുമിഞ്ഞു കൂടുന്ന സമയത്ത് എന്താ ആചാരം? ഏ പണം കുമിഞ്ഞു കൂടുമ്പോൾ ആചാര്യ ആചാര ലംഘനമെന്ത്? പിന്നെ അതൊന്നുമില്ല. നാൽപ്പത്തൊന്ന് ദിവസമായി കഠിനവ്രതം എന്ന് പറയുന്ന ഈ കണക്ക് ഈ തന്ത്രിക്കള്ളനുണ്ടോ? എന്നും ക്ലീൻ ഷേവാണ്. അപ്പം അയാൾക്ക് അയാൾക്ക് ആചാരങ്ങൾ ആചാരങ്ങളുടെ പുറകിൽ പോകേണ്ട ആവശ്യമില്ലേ? ഏ തലമുടി എന്നും ക്രോപ്പ് ചെയ്തിട്ടാണ് വരുന്നത്. അവിടെയും കാണാം ജന്മം കൊണ്ട് കിട്ടിയ അവിടെയും കാണാം ജന്മം കൊണ്ട് കിട്ടിയ പ്രിവിലേജ്. പിന്നെ അയ്യപ്പൻ്റെ അനുജ്ഞ. അയ്യപ്പൻ പറഞ്ഞു, അയ്യപ്പൻ പറഞ്ഞു എനിക്ക് തൂറാൻ മുട്ടി, ഞാൻ ശ്രീകോവിലിൽ തൂറി, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഏ അനുജ്ഞ കിട്ടിയിട്ടുണ്ട്, അനുജ്ഞ കിട്ടിയിട്ടുണ്ട്. എങ്ങനെ അനുജ്ഞ കിട്ടി? ആർക്കറിയാം. അയ്യപ്പൻ വന്ന് സംസാരിച്ചു അത്ര, കല്ല് സംസാരിച്ചു എന്നാണ് പറയുന്നത്. കഠിനവ്രതവും ദീക്ഷയെടുപ്പും തന്ത്രിക്കൂട്ടങ്ങൾക്ക് ബാധകമല്ല. എന്തിനാ അവിടെ പട്ടി കെട്ടി പറ്റിയോടെ പെറ്റുകിടക്കുന്നത്? അത് ആചാരത്തിലുള്ളതാണോ? പുറപ്പെടാ ശാന്തിയുണ്ട്, പുറപ്പെടാ തന്ത്രിയുണ്ടോ അവിടെ? ഏ വീണ്ടും ഒരു കാര്യം പറയട്ടെ, വിശ്വസിക്കാൻ കന്നാലികളായിട്ടുള്ള കുറേ ഭക്തലക്ഷങ്ങളുണ്ടല്ലോ, അതാണ് ഇവരുടെ ഇവരുടെ ബലം. അതാണ്. ഇപ്പം ഇന്നലെ കണ്ടില്ലേ കാട്ടിൽ ചൂ ചൂട്ടുകൊത്തി കാണിക്ക കൊത്തിച്ച് കാണിക്കുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് കിലോ കർപ്പൂരം കൊണ്ടുവന്ന് തീ തീ കൊളുത്തുന്നു. എന്നിട്ട് നനഞ്ഞ വലിയൊരു തുണി നാല് മൂലയ്ക്ക് പിടിക്കുന്നു. ഇവിടുന്ന് വിളിച്ചു പറയുന്നു, ആ കത്തിച്ചോ എന്ന് പറയണു. മഞ്ഞ ലൈറ്റ് അടിക്കുന്നു. അപ്പോൾ അവിടെ കത്തിക്കുന്നു. ഒരു പ്രാവശ്യം കത്തിച്ച് വരുമ്പോൾ ഇവിടെ അയ്യോ അയ്യോ സ്വാമി അയ്യോ അയ്യോ അയ്യോ, പിന്നെ അപ്പോഴേക്കും ഇതാ വന്നു സ്വാമി, ഇതാ വന്നു സ്വാമി, അങ്ങനെ വന്ന് ഭയങ്കര ലഹള. അത് കഴിയുമ്പോൾ ഈ ചാക്ക് നനഞ്ഞ ചാക്കുകൊണ്ട് മൂടും. രണ്ടാമത് ചാക്ക് എടുത്തിട്ട് അകലേന്ന് തീയെറിയും. അടുത്ത് നിന്ന് എറിഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് സ്പ്രെഡാവും, തീ മേത്ത് പിടിക്കും. അപ്പം രണ്ടാമതും ചൂട്ട് കത്തിച്ചു, മൂന്നാമതും ചൂട്ട് കത്തിച്ചു. അതുകൊണ്ട് ഇത്തവണത്തെ അയ്യപ്പൻ്റെ വരവ് കഴിഞ്ഞു. ഈ ചൂട്ട് കത്തിക്കുന്നതിന് അയ്യപ്പൻ്റെ വരവായിട്ട് കാണാൻ തക്ക ബുദ്ധിശൂന്യത കാണിക്കുന്ന കന്നാലി ഭക്തന്മാർക്ക് അല്ലെങ്കിലും അയ്യപ്പൻ്റെ തന്തയാണല്ലോ തന്ത്രി. അവരെന്ത് ചെയ്താലും ഈ കന്നാലിക്കൂട്ടങ്ങൾ അങ്ങ് സഹിച്ചോളും. അതവർക്കറിയാം.